ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് യു എസിലെ ഒക്ലാഹോമിലെ വെതർഫോർഡ് എന്ന സ്ഥലത്ത് നടന്ന ഒരു സംഭവ കഥയാണിത്. കേറ്റി ഡിവിറ്റ് ജെയിംസ് എന്ന പേരുള്ള യുവതി തന്റെ കൈക്കുഞ്ഞുമായി ട്രെയിനിൽ തന്റെ സഹോദരിയെ കാണാൻ യാത്ര തിരിച്ചു. എന്നാൽ ഈ യാത്ര ചെന്ന് അവസാനിച്ചത് വലിയൊരു ദുരന്തത്തിലേക്കായിരുന്നു. അൺസോൾവ്ഡ് കേസ് ഫയലായി മാറിയ അവളുടെ കഥ. വരൂ, തുടങ്ങാം ഇന്നത്തെ കഥ, unsolved murder mystery of Katie. Henry ഡിവറ്റിന്റെയും Lucy ഡിവറ്റിന്റെയും മകളായിരുന്നു കേറ്റി ഡിവറ്റ്. പഠിക്കാൻ മിടുക്കിയായ അവൾക്ക് സ്കൂൾ ടീച്ചറായി ജോലി കിട്ടി. ക്ലിന്റണിലെ ഡ്രൈവറായിരുന്ന മാർട്ടിൻ ജെയിംസ് അവളെ വിവാഹം കഴിച്ചത്. അവർക്ക് ഒരു പെൺകുട്ടി ജനിച്ചു. അവൾക്ക് പതിമൂന്ന് മാസം പ്രായമുള്ളപ്പോൾ മാർട്ടിനിൽ നിന്ന് കേറ്റ് വിവാഹമോചനം നേടി. മാർട്ടിനുമായുള്ള കേറ്റിന്റെ ജീവിതം സന്തോഷപൂർണമായിരുന്നില്ല. ഒടുവിൽ അവൾ അതിൽ നിന്ന് മോചനം നേടി. വിവാഹമോചനത്തിനെ തുടർന്ന് തന്റെ പതിമൂന്ന് മാസം പ്രായമുള്ള മകൾ ലൂലു ബെല്ലയുമായി കേറ്റി റിപ്ലേയിൽ താമസിക്കുന്ന തന്റെ കസിൻ സിസ്റ്ററിന്റെ വീട്ടിലേക്ക് പോകാൻ തയ്യാറായി. അവൾ തന്റെ പിതാവ് ഹെൻറിയുമായി കസ്റ്റർ സിറ്റിയിലെ റെയിൽവേ സ്റ്റേഷനിൽ പോയി. അവൾ തന്റെ അച്ഛനോട് യാത്ര പറഞ്ഞ് കുട്ടിയുമായി യാത്ര തിരിച്ചു. ക്ലിന്റണിലെ ഒരു സ്റ്റോപ്പിൽ വെച്ച് ഫാനി നോർട്ടൺ എന്ന പേരുള്ള ഒരു സ്ത്രീയുമായി കേറ്റി സൗഹൃദത്തിലായി. ആ സ്ത്രീ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നു. അവർ കേറ്റിയോട് സംസാരിച്ചിരിക്കെ ഒറ്റയ്ക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ ശല്യം ചെയ്യാൻ വരുന്ന സാമൂഹ്യ വിരുദ്ധരെ കുറിച്ച് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കേറ്റി വല്ലാതെ ഭയപ്പെട്ടു. അതിനാൽ രാത്രിയിൽ അവിടെ ഇറങ്ങാതെ തന്റെ സഹോദരി ഭർത്താവായ വില്യം മൂറിന്റെ വീട് അടുത്ത് തന്നെയാണെന്നും അവിടെ വന്ന് താമസിച്ചിട്ട് നാളെ രാവിലെ ട്രെയിനിൽ പോകാനായി ഫാനി കേറ്റിനെ സമ്മതിപ്പിച്ചു. അവരുടെ ക്ഷണം സ്വീകരിച്ച് കേറ്റി കുട്ടിയുമായി ഫാനിയോടൊപ്പം പോയി. ഏതാനും ആഴ്ചകൾ കഴിഞ്ഞിട്ടും തന്റെ മകളുടെ വിവരമൊന്നും അറിയാത്ത ഹെൻറി വല്ലാതെ വിഷമിച്ചു. അയാൾ പോലീസിൽ പരാതി നൽകി. എന്നാൽ ആ പോലീസ് ഉദ്യോഗസ്ഥൻ സാം ബാർട്ടൺ എന്ന ഡിറ്റക്റ്റീവിനെ കേസ് ഏൽപ്പിക്കാൻ നിർദ്ദേശിച്ചു. അയാളുടെ നിർദ്ദേശപ്രകാരം സാമിനെ കാണുകയും കേസ് അയാളെ ഏൽപ്പിക്കുകയും ചെയ്തു. സാം ബാർട്ടൺ ക്ലിന്റണിൽ നിന്ന് തന്നെ തന്റെ അന്വേഷണം ആരംഭിച്ചു. ക്ലിന്റണിൽ അങ്ങനെ ഒരു അമ്മയും കുഞ്ഞിനെയും കണ്ടതായി ആരും ഓർക്കുന്നില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ ഇരുപത്തെട്ടിന് വെതർഫോർഡിൽ വില്യം മൂർ എന്ന ഒരാളുടെ വീട്ടിൽ കേറ്റി താമസിച്ചതായി അറിഞ്ഞു. അവരെ ആ വീട്ടിൽ കൊണ്ടുവന്നത് അയാളുടെ ഭാര്യ സഹോദരിയായ ഫാനി നോർട്ടൺ എന്ന സ്ത്രീയാണെന്നും കണ്ടെത്തി. അന്ന് രാവിലെ ഫാനി നോർട്ടനും കേറ്റിയും കുട്ടിയുമായി ഒരു ബഗ്ഗിയിൽ ഹൈഡ്രോയിലേക്ക് പോയി. ബഗ്ഗി ഡീർ ക്രീക്ക് എന്ന നദിയുടെ അടുത്തുള്ള വയലിലേക്ക് പ്രവേശിച്ചതായും ഒരു മണിക്കൂറിന് ശേഷം വണ്ടി വളരെ വേഗത്തിൽ കടന്നുപോകുന്നത് കണ്ടതായും ദൃക്സാക്ഷികൾ പറഞ്ഞു. അതിനുശേഷം ഫാനി തന്റെ നാല് കുട്ടികളെയും കൊണ്ട് ഗത്രിയിലേക്ക് പോയതായി അന്വേഷണത്തിൽ കണ്ടെത്തി. ജൂലൈ ഇരുപത്തൊമ്പതിന് ഷാവനിയിൽ വെച്ച് ഫാനിയെ അറസ്റ്റ് ചെയ്തു. അവളെ ചോദ്യം ചെയ്തപ്പോൾ അവൾ ഒരക്ഷരം മിണ്ടിയില്ല. അവർ അവളെ ജയിലിലടച്ചു. അങ്ങനെയെങ്കിലും അവൾ സത്യാവസ്ഥ തുറന്നു പറയുമെന്ന് അവർ വിചാരിച്ചു. എന്നാൽ സംഭവിച്ചത് വേറൊന്നായിരുന്നു. അവൾ സ്ട്രിക്നി എന്ന പോയിസൺ കഴിച്ച് ആത്മഹത്യ ചെയ്തു.
ഡിറ്റക്റ്റീവ് സാം വെതർഫോർഡിന് സമീപമുള്ള ഒരു കർഷകന്റെ ഫാം ഹൗസിൽ നിന്ന് രക്തം പുരണ്ട വസ്ത്രം ധരിച്ച കേറ്റിന്റെ കുഞ്ഞിനെ കണ്ടെത്തി. എന്നാൽ കുട്ടിയുടെ ദേഹത്ത് പരിക്കുകളൊന്നുമില്ലായിരുന്നു. ആ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ചത് ഫാനി നോർട്ടൺ ആണെന്ന് ആ കർഷകന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കി. അയാൾ പറഞ്ഞത് ഫാനി അവിടെ വന്ന് തന്റെ രക്തം പുരണ്ട വസ്ത്രങ്ങളും പുതപ്പുകളും എല്ലാം മാറ്റിയിട്ട് അതെല്ലാം അടുത്തുള്ള കുറ്റിക്കാട്ടിൽ വലിച്ചെറിഞ്ഞിട്ട് കുട്ടിയെ ഇവിടെ തന്നിട്ട് പോയെന്നാണ്. മുപ്പത്തൊന്ന് ഓഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ മീൻപിടുത്തക്കാരായ ജോർജ് കോണലും അയാളുടെ മകനും പാലത്തിലൂടെ നടന്നു പോകുമ്പോൾ നദിയുടെ കരയിൽ ഒരു തലയോട്ടി കിടക്കുന്നത് കണ്ടു. അതിന്റെ വലത് ചെവിക്ക് മുകളിൽ ഒരു വെടിയുണ്ട തറച്ച പാടുണ്ടായിരുന്നു. അവർ കൂടുതൽ തിരഞ്ഞപ്പോൾ കുറ്റിക്കാട്ടിൽ തലയില്ലാത്ത ജീർണിച്ചു തുടങ്ങിയ ഒരു ശരീരം കണ്ടെത്തി. ആ മൃതദേഹത്തിന്റെ അടുത്തായി ഒരു തേർട്ടി എയ്റ്റ് കാലിബറിന്റെ റിവോൾവറും ഉണ്ടായിരുന്നു. അവർ പോലീസിനെ വിവരമറിയിച്ചു. പോലീസിനോടൊപ്പം കേറ്റിയുടെ അച്ഛനും ഉണ്ടായിരുന്നു. ആ ശരീരത്തിൽ കിടന്ന വസ്ത്രവും കാലിലെ ചെരുപ്പും തലമുടിയിലെ ചീപ്പും കയ്യിൽ കണ്ട വിവാഹമോതിരം എന്നിവയെല്ലാം കണ്ട ഹെൻറി അത് തന്റെ മകളുടെ മൃതദേഹമാണെന്ന് തിരിച്ചറിഞ്ഞു. തന്നോട് യാത്ര പറഞ്ഞു പോയ മകളുടെ ഈ ദുർദശ കണ്ട് ആ അച്ഛൻ അലറിക്കരഞ്ഞു. ആ മൃതദേഹത്തിന്റെ അടുത്ത് കിടന്ന തോക്ക് ഫാനി നോർട്ടന്റേതാണെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. കവർച്ചയാണ് കൊലപാതക പ്രേരണയായി കൊറോണർ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. എന്നാൽ കവർച്ചയാണ് ഉദ്ദേശമെങ്കിൽ എന്തുകൊണ്ടാണ് അവളുടെ കയ്യിൽ കിടന്ന വില കൂടിയ മോതിരം എടുക്കാഞ്ഞത്? ഫാനി നോർട്ടൺ കേറ്റിയെ കൊലപ്പെടുത്തി എന്നാണ് നിഗമനം. എന്നാൽ ഇത്ര നിഷ്ഠൂരമായി അവളെ കൊല്ലാൻ എന്താണ് ഫാനിക്ക് കേറ്റിയോടുള്ള വൈരാഗ്യം? കേറ്റിയുടെ മരണം സ്ഥിരീകരിക്കുന്നതിന് മുൻപ് ഫാനി എന്തിന് ആത്മഹത്യ ചെയ്തു? കേറ്റിയുടെ മരണത്തിൽ മാർട്ടിന് പങ്കുണ്ടോ? ഇതൊന്നും തെളിയിക്കപ്പെട്ടില്ല. കേറ്റിയുടെ കേസ് ഒരു അൺസോൾവ്ഡ് കേസായി കേസ് ഫയലിൽ ഒതുങ്ങി. മാത്രമല്ല, കേറ്റിയുടെ കൊലപാതകത്തെ തുടർന്ന് വെതർഫോർഡിന്റെ വടക്കു കിഴക്കായി സ്ഥിതി ചെയ്യുന്ന highway overpass dead woman crossing എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. കേറ്റിയുടെ മരണശേഷം മാർട്ടിൻ തന്റെ മകളുമായി ഡുവേ കൺട്രിയിലേക്ക് പോയി. കേറ്റിയുടെ പിതാവ് തന്റെ കൊച്ചുമകൾക്കുള്ള സമ്മാനങ്ങൾ തന്റെ സഹോദരിയുടെ കൈവശം കൊടുത്തുവിടുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ എട്ട് വയസ്സുള്ളപ്പോൾ കേറ്റിയുടെ മകൾ ലുലു ബെല്ലെ സ്പൈനൽ മെനഞ്ചൈറ്റിസ് എന്ന രോഗം വന്ന് മരണമടഞ്ഞു. കേറ്റിയുടെ കഥ അവളുടെ മരണത്തോടെ അവസാനിക്കുന്നതായിരുന്നില്ല. അവളെ കൊന്നുതള്ളിയ ആ നദിക്കരയിൽ തന്റെ മകളെ വിളിച്ചു കരയുന്ന അവളെ പലരും കണ്ടതായും അവളുടെ ശബ്ദം പലരും കേട്ടതായും പറഞ്ഞു. പട്ടണത്തിനു ചുറ്റും ഒഴുകുന്ന ഒരു നീല വെളിച്ചമായി അവൾ പ്രത്യക്ഷപ്പെടാറുണ്ടെന്ന് അനുഭവസ്ഥർ പറഞ്ഞു. രാത്രികാലങ്ങളിൽ പഴയകാലത്തെ ബഗ്ഗി വണ്ടിയുടെ ശബ്ദവും അതിന്റെ വീലുകൾ തറയിലുരയുന്ന ശബ്ദവും പലരും കേട്ടിട്ടുണ്ട്. കേറ്റിയുടെ മൃതദേഹം കിടന്ന ആ നദിയുടെ അരികിൽ അന്നൊരു തടിപ്പാലമുണ്ടായിരുന്നു. കാലപ്പഴക്കത്തിൽ ആ പാലം നശിച്ചപ്പോൾ അവിടെ ഒരു കോൺക്രീറ്റ് പാലം ഉയർന്നു. ആ പാലത്തിലൂടെ കടന്നു പോകുന്ന പലരും കേറ്റിയുടെ ആത്മാവിനെ കണ്ടിട്ടുള്ളതായി പറഞ്ഞു. തന്റെ മകളെ വിട്ടകന്ന ആ അമ്മയുടെ വേദന അതൊരിക്കലും തീരില്ല.
Thanks for watching. If you like my video, please like and subscribe.